ഇത് ഏത്തക്കയാണ്. ഏത്തക്ക വേണമെന്നില്ല, കറിക്ക ഏത് കായാലും നമ്മൾ കറി വെക്കാൻ എടുക്കുമ്പോൾ കറി വെക്കുമ്പോൾ കറ ചവയ്ക്കാതിരിക്കാൻ അതെന്താ ചെയ്യേണ്ടതെന്നുള്ള ട്രിക്ക് ഞാൻ ഇന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിന്ന് രണ്ട് കായ എടുത്ത് ആ വാഴയ്ക്ക നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു തണുത്ത കഞ്ഞിവെള്ളം, ആ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് നമ്മൾ ഈ അരിഞ്ഞ വാഴക്ക ഇട്ട് കൊടുക്കാം. ഇപ്പോഴത്തെ കളർ കണ്ടോ വെള്ളത്തിൻ്റെ? ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഈ വെള്ളത്തിൻ്റെ കളർ നോക്കണം. അരമണിക്കൂർ കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് നമുക്കിനി കോരിയെടുക്കാം. പുരുപുരാന്ന് കിടക്കുന്നുണ്ട്, അതതിൻ്റെ കറയാ. അതെല്ലാം ഇനി വാരിയെടുക്കാം. ഇങ്ങനെ ഇനി ഇത് ഒന്ന് രണ്ട് വെള്ളം കഴുകിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി വെച്ച് കഴിയുമ്പോൾ അതിന് വാഴക്കറയുടെ ചെവ കാണത്തില്ല. വാഴക്കറ കളയുന്നതിന് കഞ്ഞിവെള്ളത്തിൽ അരിഞ്ഞിട്ട് കഴുകി വാരി എടുക്കുക. ഓക്കെ, ഇതത് കണ്ടോ, ആ വെള്ളം കണ്ടോ? നമുക്കൊരു ലൈറ്റ് വൈറ്റ് കളറായിരുന്നു, ഇപ്പോൾ ഒരു ആഷ് കളർ പോലെ ആയില്ലേ? കണ്ടോ കണ്ടോ കണ്ടോ, പിരുപിരായിരിക്കുന്നുണ്ടോ? അതിൻ്റെ കറകളെല്ലാം പോയതാണ് കണ്ടോ? ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വാഴയ്ക്ക വെക്കുമ്പം വാഴക്കറ ചവയ്ക്കാതെ നമുക്ക് കറി ഉണ്ടാക്കി കഴിക്കാം.